ഹലോ, ഇപ്പോൾ എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ദീർഘകാലം ഒരു റിലേഷൻഷിപ്പ് നിലനിന്ന് പോകണമെങ്കിൽ നമ്മൾ വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ പണത്തിന് പിന്നാലെ ഓടുന്ന, പണം സമ്പാദിക്കാനും അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിനിടയിൽ പലപ്പോഴും ബന്ധങ്ങളുടെ വില നമ്മൾ മനഃപൂർവ്വം അല്ലെങ്കിൽ ബോധപൂർവം അല്ലെങ്കിൽ ചിലപ്പോൾ മറന്നു പോകാറുണ്ട്. പക്ഷെ നമ്മളുടെ കൂടെ എല്ലാ കാലത്തും ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും പങ്കാളി അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പിലുള്ള ആൾ നമ്മുടെ കൂടെ തന്നെ നിൽക്കണമെങ്കിൽ അവരെ നമ്മളോട് കൂടി ചേർത്ത് നിർത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് പറയുന്നത്. ഏതൊരു ബന്ധമാണെങ്കിലും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നത് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. കമ്മ്യൂണിക്കേഷൻ ഇല്ലാതിരുന്നിടത്ത ഇല്ലാതാവുന്നിടത്താണ് എപ്പോഴും സംശയങ്ങളും അതുപോലെ തന്നെ പ്ര ഈ പ്രശ്നങ്ങൾ വഷള ബന്ധങ്ങൾ വഷളാവുന്നതിനുമുള്ള സാഹചര്യങ്ങളുണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് എന്ത് കാര്യമാണെങ്കിൽ കൂടിയും പരസ്പരം ഒരു കമ്മ്യൂണിക്കേഷൻ എപ്പോഴും നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ പരസ്പര വിശ്വാസം ഉണ്ടാക്കിയെടുക്കാനും കമ്മ്യൂണിക്കേഷനിൽ കൂടെ നിങ്ങൾക്ക് സാധിക്കുന്നു. അതുപോലെ എത്ര എത്ര പ്രശ്നങ്ങളാണെങ്കിൽ കൂടിയും വളരെ പെട്ടെന്ന് അത് ഈസി ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞ് പരിഹരിക്കുന്നതിനും അതിലൂടെ നിങ്ങളിലുള്ള പരസ്പര വിശ്വാസം വർദ്ധിക്കുന്നതിനും സഹായിക്കും. അതുപോലെ നിങ്ങൾ പരസ്പരം മനസ്സിലാക്കുന്നതിനും വളരെ സഹായിക്കുന്നതാണ് കമ്മ്യൂണിക്കേ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ആശയവിനിമയം നടത്തുക എന്നുള്ളത്. ഓരോരുത്തരുടെയും ഇൻട്രസ്റ്റുകൾ, താല്പര്യങ്ങൾ എന്ന് പറയുന്നത് ഓരോ വ്യക്തികളുടെ പേഴ്സണലായിട്ടുള്ള ചോയ്സുകളാണ്. അത് അതിന് അവരുടെ വ്യക്തി താല്പര്യങ്ങൾക്കനുസരിച്ച് അത് വ്യത്യസ്തപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ പരസ്പരമുള്ള ഇൻട്രസ്റ്റുകൾ, താല്പര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് ഒത്തിരി നല്ലതാണ്. അപ്പോൾ അവരുടെ പരസ്പരം പങ്കാളികളുടെ താല്പര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതിനനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് സംരക്ഷിക്കുകയാണെങ്കിൽ ആ ബന്ധത്തിൽ കൂടുതൽ ദൃഢത വരികയും അതുപോലെ തന്നെ പരസ്പരം ഇഷ്ടം കൂടുതൽ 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 ഉണ്ടാവുക മാത്രമാണ് ചെയ്യുന്നത്. ഒരാളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം മുന്നോട്ട് പോവാതെ രണ്ടുപേരുടെ ഇഷ്ടങ്ങൾ പരസ്പരം മനസ്സിലാക്കി സഹകരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ബന്ധത്തെ കൂടുതൽ ദൃഢമായിട്ട് നിലനിർത്താനായിട്ട് എപ്പോഴും സഹായിക്കുകയാണ് ചെയ്യുന്നത്. എന്ത് പ്രശ്നമാണെങ്കിലും അത് മുഖത്ത് നോക്കി തുറന്നു പറയാനുള്ള ഒരു ഫ്രീഡമുള്ള ഒരു ഫാമിലിയിൽ എന്ന് പറയുമ്പോൾ പ്രശ്നങ്ങൾ വളരെ കുറവായിരിക്കും. അത് കേട്ടിരിക്കാനും ആ പറയുന്ന കാര്യങ്ങൾ അതിൻ്റെ രീതിയിൽ എടുക്കാനും അത് ആസ്വദിക്കാനുമുള്ള കഴിവുള്ള ഫാമിലിയിൽ നിന്ന് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവില്ല. ആ പ്രശ്നം ഉണ്ടായാൽ തന്നെ അത് ഈസിയായിട്ട് പരിഹരിക്കാനും അതിനെ ഒരു സോൾവെൻറ്റ് കണ്ടെത്തുവാനുമുള്ള ഒരു കഴിവ് ആ ആ സമയത്തിനുള്ളിൽ തന്നെ ആ ഫാമിലി ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ഒരുപാട് സമയത്തേക്ക് ആ പ്രശ്നങ്ങളെ ദീർഘിപ്പിച്ച് കൊണ്ടുപോവാതിരിക്കാനും ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഫാമിലിയിൽ സാധിക്കും. അപ്പോൾ എന്തും തുറന്നു പറയാനുള്ളൊരു സ്വാതന്ത്ര്യമുള്ളത് എന്ന് പറയുന്ന ബന്ധങ്ങൾ നല്ല രീതിയിൽ, അതായത് നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് തന്നെ ദീർഘകാലം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇത്തരത്തിലുള്ള പങ്കാളി ഒരിക്കലും നിങ്ങളെ വിട്ടു പോവുകയേ ചെയ്യില്ല. മ്യൂച്വൽ റെസ്പെക്റ്റിന് ഫാമിലിയിൽ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അതായത് പരസ്പരം ബഹുമാനം നൽകുക, അതുപോലെ തന്നെ വാക്കുകൾക്ക് വില നൽകുക, അല്ലെങ്കിൽ അവർക്ക് ഓരോ ഓരോ വാക്കുകൾക്കും മതിപ്പുണ്ടാക്കി മതിപ്പ് കൊടുക്കുക. അതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരസ്പരമുള്ള അണ്ടർസ്റ്റാൻഡിങ്ങും സ്നേഹവും ഒക്കെ വർദ്ധിപ്പിക്കാനേ സാധിക്കുള്ളൂ. ഇതിപ്പോൾ ഏത് തരത്തിലുള്ള ഫാമിലി റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലുള്ള ലവ് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഇതിലൊക്കെയാണെങ്കിൽ പോലും ഈ മ്യൂച്വൽ റെസ്പെക്റ്റ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ബന്ധം നല്ല സുദൃഢമായിട്ട് ദീർഘകാലം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിൽ അവർ തമ്മിലുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല. അതിപ്പോൾ എന്ത് പ്രതിസന്ധി വന്നാൽ പോലും അവരൊരിക്കലും കൈവിട്ട് കളയാതെ അവരുടെ കൂടെ തന്നെ ആ പ്രതിസന്ധി തീരുവോളം അല്ലെങ്കിൽ ആ പ്രതിസന്ധി ഉണ്ടാകാതിരിക്കാനായിട്ട് ഇവരുടെ ഒപ്പം നിന്ന് തന്നെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എപ്പോഴും പ്രയോറിറ്റി നൽകേണ്ടത് പങ്കാളിക്ക്. അതിപ്പോൾ ഏത് റിലേഷൻഷിപ്പിലാണെങ്കിൽ കൂടിയും പങ്കാളിക്കായിരിക്കണം ഏറ്റവും കൂടുതൽ മുൻഗണന നൽകേണ്ടത്. അതിപ്പോൾ അവർക്കൊരു പ്രശ്നമുണ്ടായാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ ഏറ്റവും അധികം അവരുടെ ഒപ്പീനിയൻസ് ചോദിക്കുക, അല്ലെങ്കിൽ അവരോടത് തുറന്നു പറയുക. അതുപോലെ തന്നെ പ്രശ്നങ്ങളുണ്ടായാൽ തന്നെ അത് പരിഹരിക്കാനുള്ള ഒരു സൊല്യൂഷൻ അവരോട് ചോദിക്കുക, അല്ലെങ്കിൽ അവരോട് അത് അഭിപ്രായം ചോദിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആ ബന്ധത്തിൽ കൂടുതൽ കൂടുതൽ ദൃഢത വർദ്ധിപ്പിക്കുകയുള്ളൂ. ആ ബന്ധം നല്ല സ്ട്രോങ് ആയിട്ട് ദീർഘകാലം മുന്നോട്ട് പോയി. ഇത്തരത്തിലൊക്കെയാണ് നിങ്ങൾ ബിഹേവ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ പങ്കാളി ഇപ്പോൾ ഏതൊരു തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിലും അവർ ഒരു തരത്തിൽ നിങ്ങളെ വിട്ടു പിരിയുകയില്ല, നിങ്ങളെ അവരെപ്പോഴും ചേർത്ത് പിടിക്കുകയേ ചെയ്യുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോമേ കാണുന്നവരെ bye. Thank you for watching.